ആത്മാവിലും ഈശ്വരനിലും സ്വർഗത്തിലും നരകത്തിലും ഒന്നും യുക്തിവാദികൾക്ക് ഒരുപക്ഷെ വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ സാധാരണ ആളുകൾ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഞാൻ കേട്ടിട്ടുള്ളതാണ് നമ്മുടെ കവടിയാർ കൊട്ടാരത്തില് ഒരു ദുർമരണപ്പെട്ട ഒരു ശാസ്ത്രികളുടെ ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നോ അതോ വരത്തുപോക്കുണ്ടായിരുന്നു എന്നോ.
ഇത് ഞാനും കേട്ടിട്ടുണ്ട്. ഇത് എനിക്ക് ഇനി തീരെ കുട്ടിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്നോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. ഈ പറഞ്ഞ കഥ കേട്ടിട്ടേ ഉള്ളൂ. കഥ കേട്ടിട്ടുള്ളതായിട്ട് അമ്മൂമ്മയുടെ അച്ഛൻ ഭഗവാനപ്പൂപ്പൻ എന്ന് പറഞ്ഞ തിരുവല്ലയിലെ അദ്ദേഹത്തിനാണെങ്കിലും അതേ അമ്മയ്ക്കാണെങ്കിലും അത് രണ്ടുപേർക്കും ഈ ഭയം എന്ന് പറഞ്ഞ രണ്ടക്ഷരമില്ല. അവരെല്ലാം ധൈര്യമായിട്ട് എന്താണെങ്കിലും നേരിടാൻ വേണ്ടി നിൽക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അമ്മുമ്മ മുകളിൽ, അമ്മുമ്മ രാത്രി ഉറക്കം മോശമാണ് പണ്ടേ അതെ. അപ്പോൾ ഒരുപാട് വായിക്കും, ഉറങ്ങാൻ വയ്യെങ്കിൽ ഒരുപാട് വായിക്കും. വായിക്കുമ്പം ആ വെളിയിലത്തെ വരാന്ത കൂടെ ഒരു നിഴലിങ്ങനെ നീങ്ങുന്നത് പോലെ അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഓ ആ
ആൻഡ് she is not ഒരു ഇമാജിനേഷൻ കൊണ്ടങ്ങനെ കഥ ഉണ്ടാക്കി പറയുന്ന ആളല്ല. അപ്പോൾ she said, ഇത് എന്താണെങ്കിലും അങ്ങനെ നമ്മുടെ വരാന്തയിൽ കൂടെ അങ്ങനെ ഒരു നിഴൽ പോണ്ട എന്ന് പറഞ്ഞ് അമ്മ തന്നെത്താനെ കുറച്ച് ഭസ്മമൊക്കെ ജപിച്ച് അവിടെയൊക്കെ ഇട്ടു. പിന്നെ നിഴൽ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഒരു ബാല്യക്കാരി ഉണ്ടായിരുന്നു, ഗൗരിയമ്മ. ഗൗരിയമ്മ യഥാരാജ തഥാ പ്രജ എന്ന് പറഞ്ഞ മാതിരി അത്രയ്ക്ക് ധൈര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ ഗൗരിയമ്മയെ.
ഓ
അപ്പോൾ ഗൗരിയമ്മ ആ പടിയുടെ മുകളിൽ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെ ഒരു പായും തലയാണയും വെച്ച് കിടക്കുകയാണ്. അപ്പോൾ അമ്മ ഗൗരിയമ്മയുടെ ചോദിച്ചു, ഗൗരി എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ അതാ താടിക്കാരനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും,
ഓ
നമുക്ക് അങ്ങേട് നടന്നുകൊണ്ട് പോട്ടെ, നമുക്കെന്ത്. അങ്ങനെയായിരുന്നു അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ്.
അപ്പോൾ അമ്മ പറഞ്ഞു, താടിക്കാരൻ നടന്നോ? അപ്പോൾ she said, ഓ ഒരു ദിവസം വന്ന് എൻ്റെ കഴുത്ത് കയറി പിടിച്ചു.
ഓ
അപ്പം അമ്മ പറഞ്ഞു, അത് ശരിയല്ല, നടന്നോളൂ വേണമെങ്കില, പക്ഷേ നമ്മുടെ അവിടെ നിൽക്കുന്നവരെ ജോലിക്കാരുടെ കഴുത്ത് കയറി പിടിക്കുന്ന അത് not acceptable എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചു.
ആ ഉപദ്രവിക്കുന്നു ഭഗവാൻ ഗോയിത്തമ്പുരാൻ.
അതെ. അപ്പോൾ അച്ഛനെന്ത് പറയുന്നു? അപ്പോൾ ഒരു നമ്പ്യാർ തിരുവല്ലാരുണ്ടായിരുന്നു.
ആ ആ
അദ്ദേഹം ഈ വലിയ ജ്യോത്സ്യത്തിലും ഈ കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അദ്ദേഹം വന്ന് ഇത് നോക്കി,
ഒരു പ്രശ്നം വെച്ചു.
ആ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, ആരെങ്കിലും ഒരാളെ വിളിച്ചാൽ ഞാൻ കാര്യങ്ങളെല്ലാം പറയാം.
ആ
അപ്പോൾ ഈ ആരെങ്കിലും ഒരാളെ വിളിച്ചാൽ പറഞ്ഞാൽ ആരെയാണ് വിളിക്കേണ്ടത്? പറഞ്ഞു, ഒരറിവും ഇല്ലാത്ത ഒരു ശുദ്ധനായ മനുഷ്യനെ വിളിക്കാനായിട്ട്.
ആ
അപ്പോൾ ഇവിടെ രാഘവൻ എന്ന് പറഞ്ഞ ഒരു സ്വാമി ഈ തേങ്ങ അരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ
കുറച്ചൊരു സിമ്പിളാണ് ആൾ, സ്ലൈറ്റ്ലി നമ്മൾ പറയൂലേ ഒരു 90% ഉള്ളൂ, അങ്ങനെയുള്ള ഒരാളാണ്.
ആ
അപ്പോൾ രാഘവനെ വിളിച്ചു. രാഘവൻ വേഗം കൈയും കഴുകി വന്നു. എന്താണെന്ന് ചോദിച്ചു. അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് ഇവരെന്തോ ചെയ്തു. ചെയ്ത് രാഘവൻ വാസ് മീഡിയം, അതിൽ കൂടെയാണ് അദ്ദേഹം സംസാരിച്ചത്.
ഓക്കെ.
അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ രാഘവന് വലിയ കേമമായിട്ടുള്ള തമിഴൊന്നും അറിഞ്ഞുകൂടാ.
ആ
പക്ഷേ നല്ല തഞ്ചാവൂർ തമിഴിലാണ്. അമ്മയ്ക്ക് തമിഴറിയാം, അമ്മുമ്മയ്ക്ക് വൃത്തിയായിട്ട് തമിഴ് സംസാരിക്കാൻ അറിയാം.
ആർക്കറിയാം?
അപ്പോൾ തഞ്ചാവൂർ തമിഴിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് ശങ്കരശാസ്ത്രി എന്നാണ്, ഞാൻ തഞ്ചാവൂരിൽ നിന്നാണ്. അപ്പം അമ്മ ചോദിച്ചു, അത് എന്താ ഞങ്ങളുടെ വരാന്തേ നടക്കുന്നത്? അപ്പോൾ he said, ഞാനിവിടെ ഒരു പൂജയ്ക്ക്, അതിപ്പോഴിവിടെ നമ്മുടെ ആ ഗോൾഫ് ലിങ്ക്സ് റോഡിലൊരു കല്യാണ മണ്ഡപമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഭാഗത്ത് എവിടെയോ ഒരു വീട്ടിൽ ഒരു പൂജയ്ക്ക് വേണ്ടി അദ്ദേഹം 1-2 മാസം ഇവിടെ വന്ന്
ആ ഓ താമസിച്ചു.
താമസിച്ചു. അപ്പോഴാ അദ്ദേഹം അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീയുമായിട്ട് കുറച്ചൊരു എന്താ ഒരു പ്രേമബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയാം. അപ്പം ആ സ്ത്രീ താമസിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ഈ നർമ്മദയൊക്കെ ഇല്ലേ, ആ ഏരിയയിലൊരു വീട്ടിലായിരുന്നു.
ആ ആ
അപ്പോൾ ഇദ്ദേഹം രാത്രിയിൽ അവരെല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഇതുവഴിയാണ് നടന്നു പോകുന്നത് അവരുടെ വീട്ടിലേക്ക്.
ആ ആ ആ
അപ്പോൾ അവരുടെ സഹോദരൻ ഇത് കണ്ടുപിടിച്ച് ഇങ്ങേരെ കൊന്നു, ഈ ശാസ്ത്രികളെ.
ആ ആ
ആ
ശാസ്ത്രികളുടെ ആത്മാവാണ്.
ശാസ്ത്രികളുടെ ആത്മാവാണ് ഈ നടക്കുന്നത്.
ആ
അപ്പം അമ്മ പറഞ്ഞു, ശരി, പക്ഷേ നിങ്ങൾ ഇത്രയും നാൾ, ഇത് എത്രയോ വർഷം മുമ്പേ സംഭവിച്ചത്. സോ ഈ സർ, എനിക്ക് ഈ പൂജാവിധികളും കാര്യങ്ങളും ജ്യോത്സ്യവും ഒക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് എനിക്കറിയാം എനിക്ക് ഗതി കെട്ടേണ്ട കാലം എപ്പോഴാണെന്ന്.
അതെ.
ഇപ്പം അതിനുള്ള സമയമായി,
ഓക്കെ. മോക്ഷത്തിനുള്ള സമയമായി, സൽഗതിക്കുള്ള സമയം.
അതിനുള്ള ഒരു അത് സൽഗതിക്കുള്ള സമയമായി. അപ്പം അമ്മ ചോദിച്ചു, അത് ശരി, പക്ഷേ എൻ്റെ ആ ബാല്യക്കാരി ഗൗരിയമ്മയുടെ കഴുത്തിൽ പിടിച്ചതെന്തിന്? അപ്പം he said, ഞാൻ അതിലെ നടന്നുകൊണ്ടിരുന്നപ്പം മഹാറാണി ഇതൊരു ജപിച്ച് ഇട്ട് അപ്പം എന്നെ കാണാതെയായി. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം അറിയിക്കണ്ടേ?
അതെ
പിന്നെ വല്ലോനെ അറിയിച്ചുകൊണ്ട് കാര്യമില്ല, അവിടെ നിൽക്കുന്ന സെൻട്രിയെ അറിയിച്ചുകൊണ്ട് കാര്യമില്ല.
അതെ
അപ്പോൾ വല്ലതും ചെയ്യാൻ കഴിവുള്ള ആളെ ഇത് പറഞ്ഞ് ശ്രദ്ധയപ്പെടുത്തണം എന്ന് പറഞ്ഞാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
അതെ.
അപ്പോൾ അമ്മ അപ്പനുമുണ്ട് ചോദിച്ചു, എന്ത് വേണം? അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു,
ആ
വർക്കലയിൽ ഒരു ആൾരൂപത്തിൽ ആവാഹിച്ച് വർക്കലയെ കൊണ്ടുവന്ന് ഭഗവാന്റെ പാദത്തിൽ വെച്ച് ആ ഭഗവാന്റെ ആ തീർത്ഥജലം വീണ് അതുകൊണ്ട് മോക്ഷം കിട്ടിക്കോളും, ഒരു പാൽപ്പായസവും ആണ്ടിലൊരിക്കൽ.
ആ ആ
അത് അടുത്ത കാലം വരെ അത് നടന്നുകൊണ്ടിരുന്നു
ആ
അങ്ങനെ. എന്നിട്ട് അദ്ദേഹം തൃപ്തിയാണോ സന്തോഷമാണോ? സന്തോഷമാണ്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം പോയതെന്ന് ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
ഓ
ഇന്നത്തെ ആളുകൾ പറയും it is all nonsense, all these ghost stories.
അതെ.
പക്ഷേ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ വയ്യാത്ത ചില കാര്യങ്ങളുണ്ട്.
അതെ.
ഇപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് വെച്ചുകൊണ്ട് അത് ഇല്ലയെന്ന് പറയാനൊക്കില്ല.
അതില്ലാന്ന് പറയാൻ ഒക്കില്ല.
പക്ഷേ if you ask me, എനിക്കിപ്പോൾ ഒരു ഗോസ്റ്റിനെ കാണണോ ഒരു സംവാദം വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട, അവരവിടെ ഇരുന്നോട്ടെ, നമ്മളിവിടെ ഇരുന്നോളാം.